നമസ്കാരം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ കേരളത്തിലെ പോലീസിൻ്റെ കസ്റ്റഡിയുടെ കസ്റ്റഡിയിലെ ക്രൂര മർദ്ദനങ്ങളുടെ കഥ ഓരോന്നോരോന്ന്, കഥയല്ല, ഓരോരോ സംഭവങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് കുന്നംകുളത്ത് കോൺഗ്രസിൻ്റെ യുവനേതാവ് സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ ദിവസം സെപ്റ്റംബർ മൂന്നിന് വന്ന് എന്നുണ്ടെങ്കിൽ ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന്. ഈ നിമിഷം വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം നാവെടുത്തൊരക്ഷരം തൻ്റെ പോലീസിന് കീഴിൽ ഉണ്ടായിട്ടുള്ള, അതിൽ കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ഉണ്ടായിട്ടുള്ള ഈ അവമതിപ്പിനെതിരെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള മർദ്ദന പരമ്പരകൾ ഓരോന്നോരോന്നായി ജനം വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ ഒരു മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ മുഖ്യമന്ത്രി. കേരളത്തിൽ ഇത്തരത്തിൽ അദ്ദേഹം തന്നെ മറുപടി പറയേണ്ട നിരവധി പ്രശ്നങ്ങൾ ഇതിന് മുൻപ് ഉണ്ടായിട്ടുള്ളപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കലും മറുപടി പറഞ്ഞിട്ടില്ല. ഇനി ഇതിന് അദ്ദേഹം എന്തൊക്കെ സാധൂകരണങ്ങൾ പറയാൻ കരുതി വച്ചിരിക്കുന്നു എന്ന് നമുക്കിനി അദ്ദേഹം വാ തുറക്കുമ്പോഴേ അറിയാൻ കഴിയൂ. കേരളത്തിലെ D G P Ravada Chandrasekhar പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഓരോ സ്റ്റേഷനുകളിലും ഇത്തരത്തിൽ കൊടിയ മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി ഉണ്ടാകുമെന്ന്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, സർ, ഒരു ഉദ്യോഗസ്ഥ മേധാവിയുടെ മറുപടി മാത്രം ഇതിന് മതിയോ? എന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നാവ് അനങ്ങുന്നില്ല, മുഖ്യമന്ത്രി വെളിച്ചത്ത് വന്നത് പറയുന്നില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് മുഖ്യമ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നു. അതിന് മുഖ്യധാരാ മാധ്യമങ്ങൾ മറുപടി പറയേണ്ടതല്ലേ? തീർച്ചയായും. എന്നാൽ മന്ത്രി ശിവൻകുട്ടി ഇപ്പോഴിതാ മറുപടി പറഞ്ഞിരിക്കുന്നു, ഇത്തരത്തിൽ തെറ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന്. ഇങ്ങനെ ശിവൻകുട്ടി നടപടിയെടുക്കും എന്ന് പറയുമ്പോൾ ശിവൻകുട്ടി പറഞ്ഞാൽ മാത്രം മതിയോ? ഇതിനൊരു നടപടി ശിവൻകുട്ടിയുടെ വാക്കുകളിൽ അല്ലെങ്കിൽ മന്ത്രിതലത്തിൽ ശിവൻകുട്ടി പറയേണ്ട മറുപടിയാണോ ഇത്? ശിവൻകുട്ടി പറഞ്ഞാൽ മതിയോ? അതിനുമേൽ നടപടി ശിവൻകുട്ടി എടുക്കുമെന്ന് പറയുമ്പോൾ മറ്റാരുടെയും വാക്കുകൾ നാം കേൾക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് വാ തുറന്ന് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ട് മാധ്യമങ്ങളോട് മിണ്ടിയിട്ട് മാസങ്ങളാകുന്നു. ഏതായാലും കേരളത്തിൽ ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ യുവ നേതാവിനെ മർദ്ദിച്ചതിന് പിന്നാലെ നിരവധി നിരപരാധികളായ ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടിയ മർദ്ദനം പോലീസ് തന്നെ ഏൽപ്പിച്ച, അതായത് പരാതി നൽകാൻ ചെന്നവർക്ക് പോലും പോലീസിന്റെ കൊടിയ മർദ്ദനം ഏൽക്കേണ്ടി വന്ന കഥകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ രണ്ടാം ഊഴത്തിലെ അവസാന നാളുകളിലേക്ക് പോകുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതമായിരിക്കും ഇത്. സി പി സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഈ അവസരത്തിൽ അവരുടെ റിപ്പോർട്ടിൽ പോലീസിന്റെ തേർവാഴ്ചയെക്കുറിച്ച് പോലീസ് സി പി എം അല്ലെങ്കിൽ L D F C P ഐയുടെ ഉൾപ്പെട്ട ഭരണമുന്നണിയുടെ പോലീസ് വീഴ്ചയെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല എന്ന് പറയുമ്പോഴും ചർച്ചകളിൽ ഈ പറയുന്ന പോലീസ് തേർവാഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവായ ഒരു ചെറുപ്പക്കാരനെ സി പി എം നേതാക്കൾ തന്നെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടിയ പോലീസിന്റെ കൊടിയ മർദ്ദനമേറ്റ് ഹൃദയസ്തംഭനം മൂലം ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്ന വാർത്ത കൂടി വരുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളുടെ കയ്യിൽ നിൽക്കുന്നില്ലേ ഈ ആഭ്യന്തര വകുപ്പ്? താങ്കൾക്ക് എന്തു പറ്റി? താങ്കളുടെ വകുപ്പിന് എന്തു പറ്റി? താങ്കളുടെ ആഭ്യന്തര വകുപ്പിലെ ആ താങ്കളുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ മുൻനിര നിന്ന് നയിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എന്തു പറ്റി എന്ന ചോദ്യം സാധാരണ ജനം ചോദിച്ചു പോവുകയാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാ തുറക്കേണ്ടി വരും, വാ തുറന്ന് മറുപടി പറയണം, മറുപടി പറയേണ്ടി വരും, പറയണം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ഇനി അദ്ദേഹം ഇനി സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചാവേറുകളായി വരാറുള്ള ഇ പി ജയരാജനും എം വി ജയരാജനും കണ്ണൂർ സിംഹങ്ങൾ ഒക്കെ തന്നെ, കണ്ണൂർ പാർട്ടി ഘടകങ്ങൾ ഒക്കെ തന്നെ, എന്തിന് party secretary M V Govindan പഴയ വരെ പഴയ ചില പഴയ സർക്കാരിൻ്റെ കാലത്ത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തെ കൊടിയ മർദ്ദനങ്ങളുടെ കഥ ഒക്കെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന രീതിയിൽ മറുപടി പറയുന്ന രീതിയിലാണ് ഈ നേതാക്കൾ ഒക്കെ തന്നെ സംസാരിച്ചിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വാതുറക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭാ സമ്മേളനം നടക്കാൻ പോകുന്ന അവസരത്തിൽ ഇനി പ്രതിപക്ഷത്തിന്റെ ഇത്തരം ചോദ്യങ്ങൾക്ക് എന്ത് മറുപടിയായിരിക്കും നൽകാനിരിക്കുന്നത്? അതും ഈ അരി എത്ര പയറഞ്ഞാഴി, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന മറുപടി ആയിരിക്കുമോ? ഏതായാലും കേരളത്തിലെ ജനത്തിന്റെ മുന്നിൽ ഇത്രയധികം നാറിയ ഒരു പോലീസ് ഭരണം, അതായത് ഇത്രയധികം നാറിയ ഒരു പോലീസ് ഭരണം കേരള ജനത കണ്ടിട്ടില്ല. അതും എൽ ഡി എഫിന്റെ ഭരണകാലത്ത് എന്ന് ആകുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങൾ ഉണ്ട്.